നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിക്കുമെങ്കിലും ഏറ്റവും വൃത്തി വെടുപ്പെഴുന്നോൾ എന്ന വരികൾ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കാക്ക എന്ന കവിതയിലെ തുടക്കത്തിലെ വരികളാണ്. കാക്കകൾ മനുഷ്യന്റെ സുഹൃത്തും പരിസരം വൃത്തിയാക്കുന്ന നല്ല പക്ഷിയുമാണ് നമുക്ക്. മാത്രമല്ല, കാക്കകളെ ചുറ്റിപ്പറ്റി നിരവധി വിശ്വാസങ്ങളടക്കം നമുക്ക് നിലനിൽക്കുന്നുണ്ട്. രാവിലെ കാക്ക വീടിന്റെ പുറത്തിരുന്ന് കരയുകയാണെങ്കിൽ അന്ന് വിരുന്നിന് നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരുമെന്ന് നമ്മുടെ പഴമക്കാർ പറഞ്ഞ് നമ്മൾ കേട്ട് കാണും. മാത്രമല്ല, ബലിതർപ്പണവും കാക്കയും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും പിന്തുടരുന്ന വിശ്വാസമാണ്. നമ്മൾ മരിച്ചുപോയവർക്കായി ബലിച്ചോർ അർപ്പിക്കാറുണ്ട്. ഇതിനുശേഷം കൈകൂട്ടി കാക്കയെ വിളിക്കും. കാക്ക വന്ന് അത് കഴിച്ചാൽ പിതൃക്കൾ തൃപ്തരാവുമെന്നാണ് വിശ്വാസം നിലനിൽക്കുന്നത്. നമ്മുടെ കാക്കകൾ ഇവിടെ പ്രിയപ്പെട്ടതാണെങ്കിൽ കാക്കകൾ ആവാസ വ്യവസ്ഥ തന്നെ തകർക്കാൻ പോകുന്ന ഭീകര ജീവിയാണെന്നാണ് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലെ സർക്കാർ പറയുന്നത്. നമുക്കിത് വിചിത്രമായി തോന്നാം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ രാജ്യത്തെ പത്ത് ലക്ഷത്തോളം കാക്കകളെ കൊന്നെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ കെനിയൻ സർക്കാർ. ഇന്ത്യൻ കാക്കകൾ കടന്നുകയറ്റക്കാരാണെന്നും അവ തങ്ങളുടെ രാജ്യത്തെ തനത് ജന്തുജാലകങ്ങൾക്ക് കടുത്ത അതിജീവന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നാണ് കാക്കകളുടെ കൂട്ടക്കുരുതിക്ക് കെനിയ നൽകുന്ന ഒരു വിശദീകരണം. ഇന്ത്യൻ കാക്കകൾ കെനിയയിലെ സ്വാഭാവിക ജനജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും കെനിയ വൈൽഡ് ലൈഫ് സർവീസ്, അതായത് കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥരാണ് ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. പ്രാദേശിക പക്ഷിവർഗങ്ങൾക്ക് ഭീഷണിയാകുന്നതിലൂടെ കർഷകർക്കും വിനോദസഞ്ചാരികൾക്കും ശല്യമുണ്ടാക്കുന്നതിലൂടെ ഹോട്ടൽ ഉടമകൾക്കും ഇന്ത്യൻ കാക്കകൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായിട്ടാണ് കെ ഡബ്ല്യു എസ് ഡയറക്ടർ ജനറലിന്റെ പ്രതിനിധിയായ Wild Life and Community Service Director Charles Musoki പറഞ്ഞിരിക്കുന്നത്. കെനിയയിൽ തീരപ്രദേശങ്ങളാണ് ഇന്ത്യൻ കാക്കകൾ കൂടുതലായും കാണപ്പെടുന്നത്. തീരപ്രദേശത്തെ ടൂറിസത്തിനും കൃഷിക്കുമാണ് ഇവ പ്രധാന വെല്ലുവിളിയാകുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ അഭ്യർത്ഥന സർക്കാരിന് കേൾക്കാതിരിക്കാനാവില്ലെന്നാണ് ചാൾസ് മുസ്യോക്കി വ്യക്തമാക്കിയിരിക്കുന്നത്. Wild Life Research and Training Institute കാക്കകളുടെ അധിക വ്യാപനം തടയുന്നതിൽ പ്രത്യേക നൈപുണ്യം നേടിയിട്ടുള്ള വ്യക്തികൾ, ഹോട്ടൽ ഉടമകളുടെ പ്രതിനിധികൾ, കർഷകരുടെ പ്രതിനിധികൾ എന്നിവരുമായി കെ ഡബ്ല്യു എസ് നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ചാൾസ് മുസോക്കി. പൊതുവെ ഏഷ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന കാക്കകളെയാണ് ഹൗസ് ക്രോ അല്ലെങ്കിൽ കോർവസ് സ്പ്ലെൻഡൻസ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന കാവതി കാക്കയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നവയാണ്. കെനിയയിലെ പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽപ്പെട്ട പക്ഷിവർഗമല്ലെന്നും ഈ കാക്കകൾ രാജ്യത്ത് ജൈവാധിനിവേശമാണ് നടത്തുന്നതെന്നും കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്ക് ഭീഷണി ഉയർത്തി മറ്റൊരു പ്രദേശത്തു നിന്നുള്ള ജീവിവർഗങ്ങൾ അവിടെ കടന്നു കയറി പ്രത്യുൽപാദനം നടത്തുന്നതിനെയാണ് ജൈവ അധിനിവേശം അല്ലെങ്കിൽ ഇൻവസീവ് ഏലിയൻ സ്പീഷീസ് എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്കും പരിസ്ഥിതിക്കും ഭീഷണി സൃഷ്ടിക്കുവാൻ ജൈവ അധിനിവേശം കാരണമാകാറുണ്ടെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യൻ കാക്കകൾ കെനിയയിലെ പ്രാദേശിക പക്ഷിവർഗങ്ങളുടെ നിലനിൽപ്പിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നതായും കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു.
കെനിയയിലെ പ്രാദേശിക പക്ഷിവർഗങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ കാക്കകൾക്ക് അക്രമ സ്വഭാവം കൂടുതലാണ്. അവ പ്രാദേശിക പക്ഷികളുടെ കൂടുകൾ തകർക്കുകയും മുട്ടകൾ നശിപ്പിക്കുകയും പക്ഷിക്കുഞ്ഞുങ്ങളെ ഇരയാക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ പ്രാദേശിക പക്ഷികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകുന്നത് പ്രദേശത്തെ കീടങ്ങളും പ്രാണികളും പെരുകുന്നതിന് കാരണമാകും. ഇത് രാജ്യത്തിന്റെ ആവാസ വ്യവസ്ഥയെ മുഴുവൻ ദോഷകരമായി ബാധിക്കുമെന്നും കെനിയയിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനും പക്ഷി സംരക്ഷകനുമായ കോളിൻ ജാക്സൺ പറയുന്നു. ഇതാദ്യമായല്ല കെനിയൻ സർക്കാർ കൂട്ടത്തോടെ കാക്കകളെ കൊന്നൊടുക്കുന്നതെന്നും കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇരുപത് വർഷം മുൻപ് ഇതുപോലെ വലിയ തോതിൽ ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കിയിരുന്നു. എന്നാൽ മനുഷ്യനുമായി ഏറ്റവും അടുത്ത് ഇണങ്ങി ജീവിക്കുന്ന പക്ഷികൾ എന്ന നിലയിൽ അവ വീണ്ടും പെറ്റുപെരുകയായിരുന്നു.